കാമുകിമാരുടെ കാര്യത്തിലും യുവരാജ് സിംഗ് ഒരു ഓൾറൗണ്ടർ തന്നെ, ഒരു സകലകലാ വല്ലഭൻ. ഒന്നും രണ്ടുമല്ല, എണ്ണിയാൽ തീരാത്തത്ര കാമുകിമാർ യുവരാജ് സിംഗിന് ഉണ്ടായിരുന്നുവത്രേ. ദീപിക മുതൽ പ്രീതി വരെ യുവിയെ ബൗൾഡാക്കിയ സുന്ദരിമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ലിസ്റ്റ് കണ്ട് നിങ്ങൾ ഞെട്ടരുത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച മാച്ച് വിന്നറായിരുന്നു യുവരാജ് സിംഗ്. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റ്സ്മാൻ എന്ന് ഗൗതം ഗംഭീർ വരെ വിശേഷിപ്പിച്ച യുവരാജ് സിംഗ് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഐക്കൺ താരത്തിലൊരാളായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. കരിയറിൽ തന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അർബുദ രോഗം പിടിപെടുന്നത്. അവിടെയും തോറ്റുകൊടുക്കാതെ ക്രിക്കറ്റിലേതെന്ന പോലെ ഒരു മാസീവ് കംബാക്ക് നടത്തിയ ചരിത്രവും യുവരാജ് സിംഗിനുണ്ട്. 2007-ലെ T20 world കപ്പിലും 2011-ലെ ODI world കപ്പിലും player of the series ആയിരുന്നു യുവരാജ് സിംഗ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഓവറിലെ 6 ബോളിലും സിക്സർ പായിച്ച ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്ററും യുവരാജ് സിംഗ് തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ യുവരാജ് സിംഗിനുണ്ട്. അതുപോലെ തന്നെ തന്റെ ക്രിക്കറ്റ് കരിയറിൽ ഒരുപാട് ഗോസിപ്പുകളും യുവരാജ് സിംഗിനുണ്ടായി. ക്രിക്കറ്റിനകത്തല്ല, ക്രിക്കറ്റ് ലോകത്തിന് പുറത്ത്. പ്രധാനമായും ബോളിവുഡ് താരസുന്ദരികളെ വെച്ചിട്ടായിരുന്നു യുവരാജ് സിംഗ് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നത്. അതുകൂടാതെ തന്നെ പല സെലിബ്രിറ്റികളുമായി യുവരാജ് സിംഗിന്റെ പേര് ചേർത്ത് വായിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വാർത്താമാധ്യമങ്ങൾ അക്കാലത്ത് അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയായിരുന്നു. യുവിയുടെ കാമുകിമാരുടെ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യമായി ദീപിക പദുകോൺ. ബോളിവുഡിൽ ഇപ്പോഴും അപ്പോഴും ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് ദീപിക പദുകോൺ. ആ ദീപിക പദുകോൺ തന്നെയാണ് യുവരാജ് സിംഗിന്റെ കാമുകിമാരുടെ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. ദീപിക ബോളിവുഡിൽ അരങ്ങേറിയ സമയത്താണ് യുവരാജ് സിംഗുമായി ചില ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നത്. അതിന് തക്ക കാരണങ്ങളുമുണ്ട്. 2007-ലെ ആദ്യത്തെ T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി യുവരാജ് സിംഗ് കസറിയപ്പോൾ പിന്തുണയ്ക്കാൻ ദീപികയും മത്സരവേദികളിലെത്തിയത് ഈ ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. കൂടാതെ യുവരാജ് സിംഗിന്റെ പിറന്നാൾ ചടങ്ങിലും ദീപിക അന്ന് പങ്കെടുത്തിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഗോസിപ്പുകൾ ഇരുവരും ഏറെക്കുറെ ശരിവെച്ചിരുന്നു. ഇനി അടുത്തയാൾ മിനിഷ ലാംബയാണ്. ബോളിവുഡിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ നടിയാണ് മിനിഷ ലാംബ. ഈ മിനിഷ ലാംബയെ ചേർത്തും യുവരാജ് സിംഗിന്റെ പേര് വാർത്താക്കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പുറത്തു വന്നതോടെയാണ് ഗോസിപ്പുകളുടെ എല്ലാം തുടക്കം. മിനിഷയെ യുവി ചുംബിക്കുന്ന ഫോട്ടോ 2011-ലായിരുന്നു വൈറലായി മാറിയത്. പക്ഷേ മിനിഷ ഇത് നിഷേധിച്ച് രംഗത്ത് വരികയായിരുന്നു. ഫോട്ടോയിലുള്ളത് താനല്ലെന്നും രൂപസാദൃശ്യമുള്ള മറ്റൊരാളായിരുന്നുവെന്നുമാണ് നടി അവകാശപ്പെട്ടിരുന്നത്. ഇക്കാര്യത്തിൽ യുവരാജ് സിംഗ് പ്രതികരിച്ചിട്ടില്ല.
ഇനി അടുത്തത് റിയ സെന്നാണ്. പ്രശസ്ത മോഡലും ബോളിവുഡ് നടിയുമായ റിയ സെന്നാണ് യുവരാജ് സിംഗിന്റെ കാമുകിമാരുടെ ലിസ്റ്റിലെ മൂന്നാമത്തെയാൾ. ദീപിക പദുക്കോണുമായുള്ള ബ്രേക്കപ്പിന് ശേഷമാണ് ഇരുവരും വാർത്താക്കോളങ്ങളിൽ നിറയുന്നത്. ഒരു പാർട്ടിക്കിടെയാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയതത്രേ. ആദ്യ കാഴ്ചയിൽ തന്നെ ഇവർ പ്രണയത്തിലാവുകയും ഗോസിപ്പ് കോളങ്ങളിൽ നിറയുകയും ചെയ്തു. മാത്രമല്ല, നിരവധി ചടങ്ങുകളിൽ യുവിയുടെ കൈ പിടിച്ച് റിയ വന്നതും അന്ന് വലിയ ഗോസിപ്പായി മാറിയിരുന്നു. ഇനി അടുത്തയാൾ കിം ശർമ്മയാണ്. ബോളിവുഡ് നടി കിം ശർമ്മയുമായി യുവരാജ് സിംഗ് ഒരു സമയത്ത് കടുത്ത പ്രണയത്തിലായിരുന്നു അത്രേ. മൊഹബത്തേൻ ഉൾപ്പെടെ നിരവധി സിനിമകളിലൂടെ ആരാധകരുടെ മനം കവർന്ന സുന്ദരിയാണ് കിം ശർമ്മ. യുവിയും കിമ്മും തമ്മിൽ വിവാഹിതരായേക്കുമെന്ന റിപ്പോർട്ടുകളും അക്കാലത്ത് പ്രചരിച്ചിരുന്നു. എന്നാൽ 4 വർഷത്തോളം പ്രണയിച്ച് ഇവർ 2007-ലാണ് വേർപിരിയുന്നതത്രേ. വിവാഹത്തിന് യുവിയുടെ അമ്മ എതിർത്തത് കാരണമാണ് ഈ ബന്ധം അവസാനിച്ചതെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇനി ഏറ്റവും ഒടുവിലത്തെയാൾ പ്രീതി ജാൻഗിയാനി. മലയാളികൾക്കും ഈ നടിയെ പരിചിതമാണ്. എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാം. മഴവില്ല് എന്ന സിനിമ കണ്ടിട്ടില്ലേ? കുഞ്ചാക്കോ ബോബന്റെ മഴവില്ല്. ഈ സിനിമയിലെ നായികയാണ് പ്രീതി ജാൻഗിയാനി. കിം ശർമ്മയുമായുള്ള ബ്രേക്കപ്പിന് ശേഷമായിരുന്നു ജാങ്കിയാനിയുമൊത്ത് യുവരാജ് സിംഗ് ബന്ധത്തിലാവുന്നത്. കുറച്ചുകാലം ഇരുവരും ഡേറ്റ് ചെയ്തെങ്കിലും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് യുവിയോ പ്രീതിയോ തുറന്നു പറയാൻ തയ്യാറാവുകയും പിന്നീട് അകന്നു പോവുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് യുവരാജ് സിംഗ് ഗോസിപ്പ് കോളങ്ങളിൽ ക്രിക്കറ്റിന് പുറത്ത് നിറഞ്ഞിരുന്നത്. എന്നാൽ ക്രിക്കറ്റിനകത്ത് യുവരാജ് സിംഗ് 2 ലോകകപ്പുകളടക്കം നേടി ഇന്ത്യയുടെ യശസ്സുയർത്തിയ ലോകം കണ്ട എക്കാലത്തെയും മികച്ച ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്സ്മാനാണ്.